കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കേരളം ചർച്ച ചെയ്യുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിൽ എന്നുള്ള വാർത്തയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യുകയാണ്. ഇയാൾ നിർണായകമായ വിവരങ്ങൾ കൈമാറിയെന്നാണ് വിവരം. ക്രൈംബ്രാഞ്ച് SP Sasidharan നാളെ എത്തിയ ശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തുക. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, ശബരിമല സന്നിധാനം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച തെളിവുകളിലൂടെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള പങ്ക് വ്യക്തമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തേടുന്നതിനാണ് ഈ ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ്. കൃത്യമായി തന്നെ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്കതറിയാം. സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച സ്വർണം പോറ്റി എന്തു ചെയ്തു എന്നുള്ള ചോദ്യം കഴിഞ്ഞ കുറെ നാളുകളായി കേരളം ഒന്നടങ്കം ചോദിക്കുന്നുണ്ട്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച സ്വർണം പോറ്റി എന്ത് ചെയ്തു? ഈ ഒരൊറ്റ ചോദ്യമായിരിക്കും ആവർത്തിച്ച പ്രത്യേക അന്വേഷണ സംഘം SIT Unnikrishnan പോറ്റിയോട് ചോദിക്കുക. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം വേണം. ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ഒരു ഉപചോദ്യം ഇതാണ്: ഈ സ്വർണം പോറ്റി എന്ത് ചെയ്തു? ആ ചോദ്യം ഡീകോഡ് കാണുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് സ്വർണം പോറ്റി എന്ത് ചെയ്തു? മറ്റൊന്ന്, പോറ്റിയുടെ കൊള്ളയ്ക്ക് സഹായിച്ചവർ ആരൊക്കെ എന്നുള്ളതാണ്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, മുൻ ദേവസ്വം ഉദ്യോഗസ്ഥർ, കമ്മീഷണർ അടക്കമുള്ള ആളുകൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പട്ടികയിലുണ്ട്, പ്രതിപട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ പോറ്റി സഹായിച്ചു? ഉന്നത ബന്ധം പോറ്റിക്ക് ഉണ്ട്. പ്രത്യേകിച്ച് ശബരിമലയുമായി നിൽക്കുന്ന, വർഷങ്ങളായി നിൽക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ പോലീസും ദേവസ്വം അടക്കമുള്ള വിഭാഗങ്ങളിൽ ഒരുപാട് ഉന്നത ബന്ധം പോറ്റിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ കൊള്ളയ്ക്ക് സഹായിച്ചവർ ആരൊക്കെ എന്നുള്ള ഒരു ചോദ്യം. മറ്റൊരു നിർണായകമായ ചോദ്യം എന്നുള്ളത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊള്ളയ്ക്ക്, അത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് എന്താണ്? ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് എന്ത് എന്നുള്ളതാണ് ഏറ്റവും അറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതായത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി മാറ്റിയോ? അതായത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന സ്വർണ്ണപ്പാളി എന്ത് ചെയ്തു, അതെവിടെയാണ്, അത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഈ ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ഈ 5 ചോദ്യങ്ങൾ SIT സംഘം പോറ്റിയോട് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച് SP-യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൃത്യമായ ഈ 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് തന്നെയായിരിക്കും പോറ്റിയോട് ചോദിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും സിജോ വി ജോണും പത്തനംതിട്ടയിൽ നിന്നും നന്ദുഷയുമുണ്ട് കൃത്യമായ വിവരങ്ങൾ നൽകാനായി. ആദ്യം സിജോയിലേക്ക് പോകാമെന്ന് കരുതുകയാണ്.
സിജോ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിന്റെ മുൻവശത്താണ് ഉള്ളത്. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 5 ചോദ്യങ്ങൾ, ആ 5 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം വേണം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി കേരളം ഒന്നടങ്കം തന്നെ ഈ 5 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് വ്യക്തത വേണം. അത് തേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം അത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ആ ചോദ്യം ചെയ്യൽ അവിടെ പുരോഗമിക്കുകയാണോ? പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? മറ്റ് വിശദാംശങ്ങൾ എന്താണ് അവിടെ നിന്നും?
പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്താൻ സാധ്യത കുറവാണ്. കാരണം ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശശിധരൻ ഇപ്പോൾ സന്നിധാനത്താണുള്ളത്. ശശിധരൻ ഇവിടെ എത്തിയതിന് ശേഷം മാത്രമാണ് സാങ്കേതികപരമായി അതിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായും അദ്ദേഹം അവിടെ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ ഇനിയും മണിക്കൂറുകൾ വേണ്ടി വരും. അതുകൊണ്ട് നാളെ രാവിലത്തോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്താനാണ് സാധ്യത ഉള്ളത്. എന്തായാലും ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു പോറ്റിയെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ 11 മണിക്കൂറോളമാകുന്നു ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ട്. നിർണായകമായ പല വിവരങ്ങളും പോറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പല വിവരങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരേണ്ടത്. ഒന്ന്, ഈ സ്വർണം എവിടെ കൊണ്ടുപോയി എന്നുള്ളത് സംബന്ധിച്ചാണ്. ഈ ഇവിടുന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നു, അതിനുശേഷം അവിടെ ഉരുക്കുന്നു. പിന്നീട് 470 ഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അയാളുടെ സുഹൃത്ത് കൽപേഷിന് കൊടുത്തിരിക്കുന്നത്. അത് ഏത് രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ പങ്ക് അജി പറഞ്ഞതുപോലെ നിർണായകമാണ്. ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ 9 പേരുടെ പേരാണ് എടുത്തു പറഞ്ഞിരുന്നത്. ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്ന വീഴ്ച കൃത്യമായി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് അതുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് ഈ റിപ്പോർട്ട് അട്ടിമറിക്ക്, ഇത് സ്വർണ്ണക്കൊള്ളയ്ക്ക് അവസരമൊരുക്കി ഈ അട്ടിമറിക്ക് തുടക്കമിടുന്നയാള്. മുരാരി ബാബുവിന്റെ റിപ്പോർട്ടിലാണ് സ്വർണ്ണപ്പാളി ചെമ്പായി മാറുന്നത്. അതിനുശേഷം ഈ സ്വർണ്ണപ്പാളി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൊടുത്തുവിടണമെന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നത്. ആ ഓർഡർ തിരുത്തിയത് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. ജയശ്രീയുടെ ഓർഡറിൽ കൂട്ടിച്ചേർത്തത് ഇപ്രകാരമാണ്: ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുക എന്നുള്ളതാണ്. അങ്ങനെ ആ അട്ടിമറിക്ക് രണ്ടാമതായി കാരണക്കാരിയായി പറയപ്പെടുന്നത് ജയശ്രീയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് അന്നത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു ആണ്. ബൈജു ഇത് കൊടുത്തുവിടുന്ന സമയത്ത്, സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് അവിടെ ഉണ്ടാകേണ്ട ഉദ്യോഗസ്ഥനാണ്. ബൈജു അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ വീഴ്ചയായി വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ തിരുവാഭരണം, ക്ഷമിക്കണം, ഈ സ്വർണ്ണപ്പാളി തിരികെ കൊണ്ടുവരുമ്പോൾ ചുമതലയുണ്ടായിരുന്ന ഇതിൻ്റെ ഓഫീസിലുണ്ട്. അദ്ദേഹം രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ സ്വർണ്ണപ്പാളികൾ പൂശിയതിന് ശേഷം, സ്വർണം പൂശിയതിന് ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിലെത്തുന്നു, അത് പരിശോധിക്കുന്നു. പക്ഷേ ആ തൂക്കക്കുറവ് ഉൾപ്പെടെ കൃത്യമായി രേഖപ്പെടുത്തുകയോ അത് ദേവസ്വം ബോർഡിനെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച പറയുന്നത്. അങ്ങനെ ഓരോ ഉദ്യോഗസ്ഥരുടെയും വീഴ്ചകൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പ്രതിയേർത്തിരിക്കുന്നത്. ഇനി ഇവരിൽ ആരൊക്കെ ഏതെല്ലാം തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അറിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഇക്കാര്യത്തിൽ പങ്കാണ്. ആദ്യഘട്ടം മുതൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഈ പങ്ക് സംശയം നിൽക്കുന്നതാണ്. കാരണം ആദ്യം ചെമ്പാണ് എത്തിച്ചതെന്ന് പറയുന്നു, പിന്നീട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സ്വർണം എത്തിച്ചതെന്ന് പറയുന്നു. ഇപ്പോൾ അവസാനമായി തൂക്കത്തിന് വലിയ വ്യത്യാസമുണ്ടാകുന്നു. അപ്പോൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടോ? അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. അപ്പോൾ ഇക്കാര്യങ്ങളിലെ ഇടപാടുകളിലെല്ലാം ആദ്യം മുതൽ ആസൂത്രണം നടത്തുകയും അതിൻ്റെ നടത്തിപ്പെല്ലാം നടത്തുകയും ചെയ്തിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ 11 മണിക്കൂറുകളായി വളരെ നിർണായകമായ ചോദ്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കുന്നത്. കുറേയധികം വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഈ സ്വർണം കൊണ്ടുപോയ ഇയാളുടെ സുഹൃത്ത് കൽപേഷിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ സ്വർണം, ബാക്കിയുണ്ടായിരുന്ന സ്വർണം എന്ത് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് ചോദ്യം ചെയ്യൽ അല്പസമയം കൂടി നീണ്ടു നിൽക്കും. അതിൻ്റെ SP, അന്വേഷണ സംഘത്തിലെ SP ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം എത്തി ഇപ്പോൾ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഇയാളോട് ചോദിക്കുകയും ചെയ്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കുകയും ചെയ്തു. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഉദ്യോഗസ്ഥൻ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളതെന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായി ഈ അന്വേഷണ സംഘം കേരളത്തിനകത്തും പുറത്തും ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിലെത്തി പരിശോധന നടത്തുകയായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും സിജു ദയവായി ഒന്ന് തുടരുക. ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും നന്ദുഷ കൂടെ ചോരുന്നുണ്ട് നമുക്കൊപ്പം.
അവിടെ നിന്ന് നിരവധി രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. മൊഴി.
നന്ദുഷ, ഇന്ന് SIT സംഘം സന്നിധാനത്ത് വീണ്ടും എത്തി, വീണ്ടും അവർ പരിശോധന നടത്തി എന്നുള്ള വിവരമാണ് നന്ദുഷ ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ SIT സംഘം ആറന്മുളയിലും, അതായത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട മുഴുവൻ സ്വർണങ്ങളും സൂക്ഷിക്കുന്നത് ആറന്മുളയിലാണ്, അവിടുത്തെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തി. ഇന്ന് സന്നിധാനത്തേക്കും ഈ സംഘം പോയിട്ടുണ്ട്. അപ്പം സന്നിധാനത്ത് ഈ സംഘം ഇപ്പോഴും തുടരുകയാണോ? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം എന്താണ്?
അജി, രണ്ട് രീതിയിലുള്ള അല്ലെങ്കിൽ രണ്ട് അന്വേഷണ സംഘങ്ങളാണ് പ്രധാനമായും സന്നിധാനത്ത് എത്തിയത്. ആദ്യം എത്തിയത് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം, അത് ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള കണക്കെടുപ്പ് സംഘമാണ്. ഈ സംഘത്തിൽ ശാസ്ത്രീയ പരിശോധനകൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ ഉരുപ്പിടികളുടെ സ്വർണം, വെള്ളി, ചെമ്പ് ഉരുപ്പിടികളുടെ ശാസ്ത്രീയ പരിശോധനകൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന ശാസ്ത്രീയ വിദഗ്ധർ ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം ദേവസ്വം വിജിലൻസിന്റെ പ്രതിനിധികൾ, അതോടൊപ്പം ഹൈക്കോടതിയിൽ നിന്നുള്ള പ്രത്യേക അംഗങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കണക്കെടുപ്പ് സംഘമാണ് ആദ്യം സന്നിധാനത്തേക്ക് പ്രവേശിച്ചത്. അതിനുശേഷം അവർക്ക് പിന്നാലെ തന്നെ SIT കൂടി സന്നിധാനത്തേക്ക് പ്രവേശിച്ചു. SIT എത്തിയപ്പോഴേക്കും ദേവസ്വം വിജിലൻസ് പിടിച്ചെടുത്ത സുപ്രധാന രേഖകൾ SIT കൈമാറുക ആയിരുന്നു പ്രധാന നടപടി. ആ നടപടി ചെയ്യുന്നതിനായി ദേവസ്വം ഉദ്യോഗസ്ഥർ വഴിയാണ് ദേവസ്വം വിജിലൻസ് ആ രേഖകൾ കൈമാറേണ്ടി വന്നത്. അതിനുശേഷം SIT ഉദ്യോഗസ്ഥർ മലയിറങ്ങിയിരുന്നു. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി ദേവസ്വം ഓഫീസുകളിൽ പരിശോധന നടത്തുന്നതിനായി SIT സംഘം വീണ്ടും മല കയറിയിരിക്കുകയാണ്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലാണ് പ്രധാനമായും പരിശോധന നടത്തിയതോടൊപ്പം എക്സിക്യൂട്ടീവ് ഓഫീസിലും പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ പരിശോധനയിൽ പ്രധാനമായും അവർ പിടിച്ചെടുത്ത അല്ലെങ്കിൽ പരിശോധിച്ച രേഖകൾ 2017 ശേഷം സന്നിധാനത്ത് സംഭാവനയായി അതല്ലെങ്കിൽ വഴിപാടായി സമർപ്പിച്ചിട്ടുള്ള ലോഹ ഭാഗങ്ങൾ അതല്ലെങ്കിൽ ആഭരണങ്ങൾ ഇവയുടെയൊക്കെ കണക്ക് സൂക്ഷിച്ചിരുന്ന രജിസ്റ്ററുകളാണ് പ്രധാനമായും പരിശോധിച്ചത്. അതോടൊപ്പം ദേവസ്വം മഹസർ ഒരിക്കൽ കൂടി പരിശോധിച്ചു. നിലവിൽ ജസ്റ്റിസ് നൽകിയിട്ടുള്ള ലിസ്റ്റ് പ്രകാരം ദേവസ്വം മഹസറിലുള്ള വസ്തുക്കൾ വീണ്ടും അവിടെ തന്നെ ഉണ്ടോ അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് വീണ്ടും SIT ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയത്. അതോടൊപ്പം ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്ന സുപ്രധാന രേഖകൾ ഒരിക്കൽ കൂടി സൂക്ഷ്മമായി പരിശോധിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏതെങ്കിലും തരത്തിൽ ഈ രജിസ്റ്ററുകളിൽ അതല്ലെങ്കിൽ ഔദ്യോഗികമായി ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും രേഖകളിൽ അദ്ദേഹത്തിന്റെ പേരുകളുണ്ടോ അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള ഇടപാടുകളാണ് അദ്ദേഹം നടത്തിയത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും SIT ഇന്ന് മല കയറിയത്. ഏതായാലും പരിശോധനകൾ പൂർത്തിയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ മലയിറങ്ങിയിട്ടുണ്ട്. ഇന്ന് അവർ തിരുവനന്തപുരത്തേക്ക് പോകും. അതിനുശേഷം പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുന്നതിനായി വീണ്ടും പത്തനംതിട്ട ജില്ലയിലേക്ക് തന്നെ എത്തും. അതിനോടൊപ്പം തന്നെയാകും ആറന്മുളയിലെ പരിശോധന കൂടി നടക്കുന്നത്. നമുക്കറിയാം, സന്നിധാനത്തെ പരിശോധന കണക്കെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതിയിൽ നിന്ന് വന്ന പ്രത്യേക സംഘം മടങ്ങിയിരുന്നു. പിന്നീട് ആറന്മുളയിലെ തീയതി പിന്നീട് അറിയിക്കും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ SIT സംഘവും ആറന്മുളയിൽ വിശദമായ പരിശോധന ലക്ഷ്യമിടുന്നുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ പ്രതിയായ കേസായതിനാൽ അത്തരത്തിലുള്ള അതിസൂക്ഷ്മമായ നിരീക്ഷണമാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ വളരെയേറെ സൂക്ഷ്മമായ വിശകലനം നടത്തിയ ശേഷമാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ പൂർത്തിയാക്കുന്നത്. നിലവിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 കേസുകളിലും ഉണ്ണികൃഷ്ണൻ പ്രതിയാണ് ഒന്നാം പ്രതി.
ശരി,
അതിൽ രണ്ടാമത്തെ കേസിലാണ് ദേവസ്വം ബോർഡിനെ കൂടി പ്രതി ചേർത്തിട്ടുള്ളത്. അജി.
യെസ്, ഏതായാലും മല കയറിയേക്കുന്ന SIT സംഘം മലയിറങ്ങുമ്പോൾ നിർണായകമായ തെളിവും കൊണ്ടായിരിക്കും എത്തുക. അതിനുള്ളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. SIT സംഘത്തിന്റെ ഒരു സംഘം തിരുവനന്തപുരം ഇഞ്ചക്കലിലെ ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു. അതേസമയം സന്നിധാനത്തേക്ക് മറ്റൊരു സംഘം യാത്ര ചെയ്യുന്നു. അവിടെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നേരത്തെ ചോദിച്ച 5 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച സ്വർണം പോറ്റി എന്തു ചെയ്തു? പോറ്റിയെ കൊള്ളയ്ക്ക് സഹായിച്ചത് ആരൊക്കെ? സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് എന്താണ്? കൊള്ളയിൽ ഉന്നതർ പങ്കു പറ്റിയോ? ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി എവിടേക്കാണ് മാറ്റിയത്? ഉത്തരങ്ങൾ തീർച്ചയായും അറിയേണ്ടതുണ്ട്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.